ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് പശ്ചാത്താപത്തിൻ്റെ വാതിൽ അവൻ തുറന്നു തന്നു എന്നത്. പരീക്ഷയിൽ കൃത്യമായി ഉത്തരമെഴുതാത്ത എല്ലാ വിദ്യാർത്ഥികളും പരാജിതരാകുന്നത് പോലെ ജീവിതമാകുന്ന പരീക്ഷയിൽ തെറ്റാകുന്ന ഉത്തരങ്ങൾ എഴുതിയവരെല്ലാം പരാജയപ്പെടട്ടെ എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടില്ല. ഒരധ്യാപകനിൽ നിന്നും എത്രയോ ഉയരെയാണ് പടച്ചവൻ്റെ സ്ഥാനം. അവൻ ജീവിതത്തിൽ തെറ്റുകൾ എഴുതി മുന്നോട്ട് പോയവരെയും സ്വീകരിക്കും. തെറ്റുതിരുത്താനുള്ള സന്നദ്ധതയും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ മോശമായ ജീവിതത്തെ നന്നാക്കി മാറ്റാനുള്ള വഴിയാണ് തൗബ. ഏകാന്തതയിലുള്ള ഹൃദയത്തിൻ്റെ തേങ്ങലുകളാണത്. തിന്മയുടെ ഗതകാലത്തേക്ക് നോക്കിയുള്ള വിങ്ങലുകളാണത്. അത്തൗബത്തു തബ്ദീലുൽ ഹറക്കാത്തിൽ മസ്മൂമ ബിൽ ഹറക്കാത്തിൽ മഹ്മൂദ വലാ യത്തിമു ദാലിക ഇല്ലാ ഫിൽ ഖുലുവ വസ്സുംതി വഅക്ലിൽ ഹലാൽ. ആക്ഷേപാർഹമായ ജീവിതത്തിലെ പ്രവൃത്തികളെ പ്രശംസാർഹമായ പ്രവർത്തനങ്ങളാക്കി മാറ്റലാണ് തൗബ. ഏകാന്തതയിൽ, നിശബ്ദതയിൽ അത് സംഭവിക്കണം. തൗബയിൽ ധൃതി കൂട്ടണം. മരണസ്മരണയുള്ളവർ തൗബയിൽ ധൃതി കൂട്ടുന്നവരായിരിക്കും. മൻ അക്തറ ദിക്റൽ മൗത്തി ഉക്രിമ ബി സലാസിൻ. മരണത്തെ ധാരാളമായി ഓർക്കുന്നവർ മൂന്ന് കാര്യങ്ങളാൽ ആദരിക്കപ്പെടും. ബി തഅജീലി തൗബ വ ഖനാഅത്തി നഫ്സി വൻ നശാത്തു ഫിൽ ഇബാദ. തൗബയിൽ ധൃതിപ്പെടുക, അതുപോലെ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, ഇബാദത്ത് വളരെ ആവേശത്തോടെ നിർവഹിക്കുക. ഈ മൂന്നെണ്ണമാണ് അത്. അതേസമയം മരണത്തെ ഒരാൾ മറന്നാൽ മൂന്ന് കാര്യങ്ങളാൽ അയാൾ ശിക്ഷിക്കപ്പെടും. ഒന്ന്, ബി തസ്വീഫി തൗബ, തൗബയെ പിന്നീടാക്കുക. സൗഫ എന്നാൽ പിന്നീട്, തസ്വീഫ് പിന്നീടാക്കൽ, പിന്നെയാക്കാം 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 എന്ന് കരുതുക. ഷറഹ് ബി ദുനിയ, ദുനിയാവിലുള്ള ആർത്തി. വത്തക്കാസുലു ഇൻദ താ, അള്ളാഹുവിൻ്റെ ത്വാഅത്ത്, അനുസരണം. അനുസരണം പ്രകടിപ്പിക്കേണ്ട സന്ദർഭങ്ങളിൽ വലിയ മടി കാണിക്കും. ഉന്മേഷത്തോടെ അള്ളാഹുവോട് ഇബാദത്ത് നിർവഹിക്കേണ്ടതിന് പകരം വളരെ അലസനായി ഇബാദത്ത് നിർവഹിക്കുക. ഈ മൂന്നെണ്ണം മരണം മറന്നാൽ സംഭവിക്കുന്നതാണ്. അതിലൊന്നാമത്തെ തൗബ പിന്തിക്കലാണ്. മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ് തൗബയെ വളരെ വേഗത്തിലാക്കാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നത്. ഇനി ഒരു സമയം എന്നെ കാത്തിരിക്കുന്നില്ല, തൗബയുടെ വാതിൽ ഇപ്പോൾ ഞാൻ മുട്ടേണ്ടതുണ്ട്. വൈകിയാൽ എന്നെ അതിനു പോലും സമ്മതിക്കാതെ മരണത്തിൻ്റെ ദൂതൻ വന്ന് പിടികൂടി കൊണ്ടുപോയേക്കാം. ആ ചിന്ത കൊണ്ട് തിന്മകൾ സംഭവിച്ചാൽ അള്ളാഹുവോട് തൗബ ചെയ്യാൻ, ഉടനുടൻ തൗബ ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. ഫറോവന്റെ തൗബ പോലെ മരണം തൊണ്ടക്കുഴിയിലെത്തുന്ന സമയത്ത് തൗബ ചെയ്യുകയല്ല വേണ്ടത്. അതിനു മുമ്പ് തൗബ ചെയ്യുകയും തൗബ വഴി പാപങ്ങൾ പുറത്തു കിട്ടാൻ നാഥനോട് പ്രാർത്ഥിക്കുകയും വേണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെ അള്ളാഹു ഒരിക്കലും തട്ടിമാറ്റുകയില്ല. പകലും രാത്രിയുമെല്ലാം നാഥൻ കരങ്ങൾ നീട്ടിയിരിക്കുകയാണ്. പകൽ തിന്മ ചെയ്യുന്നവരുടെ പാപങ്ങൾ പൊറുക്കാൻ രാത്രിയും, രാത്രി തിന്മ ചെയ്യുന്നവരുടെ പാപങ്ങൾ പൊറുക്കാൻ പകലുമെല്ലാം നാഥൻ കാത്തിരിക്കുമ്പോൾ ആ നാഥന്റെ കാത്തിരിപ്പ് അവന്റെ കാരുണ്യത്തിന്റെ അവശേഷിപ്പ് കൂടിയാണ്. തിന്മ ചെയ്തവരെയും രക്ഷിക്കണം, അവരെയും വിജയിപ്പിക്കണമെന്ന നാഥന്റെ അങ്ങേയറ്റത്തെ കാരുണ്യത്തിന്റെ തെളിവാണത്. അള്ളാഹുവിന്റെ കാരുണ്യം തേടി അത് നേടി അതുവഴി നരകത്തിൽ നിന്ന് വിമുക്തി നേടാൻ നമുക്ക് സാധ്യമാകണം. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ.